മെയ് ദിനത്തിനും റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി ലാലേട്ടൻ ചിത്രം തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരുമെന്ന് പറയുന്ന സിനിമയുടെ മെയ് ദിനമായിട്ടുള്ള ഇന്നലെ വ്യാഴാഴ്ച ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ, ശോഭന തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചിരിക്കുന്ന ചിത്രം ഏഴാം ദിവസം റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഏഴാം ദിനമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഏഴ് കോടിക്ക് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തുടർച്ചയായിട്ട് ലാലേട്ടൻ ചിത്രങ്ങൾ തന്നെയാണ് ബോക്സ് ഓഫീസിൽ വൻ വിജയങ്ങൾ തീർത്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് ഇന്നലെ ഒരു ടിക്കറ്റ് പോലും കിട്ടാനില്ലാത്തൊരു കാഴ്ച നമ്മൾ കണ്ടാണ്. അത്രയ്ക്കും വലിയൊരു ബുക്കിംഗ് തന്നെയാണ് ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടെന്ന്. അവധി ദിവസം ആയതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ കളക്ഷന് വലിയൊരു മുന്നേറ്റം നടത്തുന്ന നമ്മൾ പ്രതീക്ഷിച്ചെങ്കിലും പ്രതീക്ഷിച്ചതിനപ്പുറമുള്ള ഒരു കളക്ഷനായിരുന്നു ചിത്രം ഇന്നലെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന്റെ ഇന്നലത്തെ മാത്രം വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം പതിനഞ്ച് മുതൽ ഇരുപത് കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ഏഴ് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം നൂറ്റി ഇരുപത്തിരണ്ട് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങൾ ഈ ഒരു വിജയ തുടർച്ച നേടിയെടുക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.